This is first time in Kerala നമുക്ക് ഇത്രയും ഒരു ലോങ് ഡിസ്റ്റൻസ് ECMO retrieval, അതായത് more than 200 kilometre, 220 kilometers എക്മോയിൽ പേഷ്യന്റിനെ road വഴി ട്രാൻസ്ഫർ ചെയ്യുന്നതും, that too an interstate transfer ECMO retrieval, ഇത് ഫസ്റ്റ് ടൈം ഇൻ കേരളയാണ്.
എന്റെ വൈഫ് ഇവിടെ ഇന്ത്യൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിട്ടുണ്ടായി. ഫുള്ള് സീരിയസ് ICUവിൽ വെന്റിലേറ്റർ ഇതാക്കിയിട്ടുണ്ടായി. അങ്ങനെ അതാന്നില്ല അവർ പറഞ്ഞ്, നിങ്ങൾ വരി ECMO എന്നുള്ള ഒരു ഇതുണ്ട്, ആയിനെ ഇതാക്കിയെന്ന് പറഞ്ഞ്. അപ്പോൾ അവിടുന്ന് എന്റെ അളിയാണ് റൗഫു എന്ന ആൾക്ക് കോണ്ടാക്ട് ആക്കിയിട്ട് ഇവിടെ മഹേഷ് സാർക്ക് വിളിച്ചിട്ട് മഹേഷ് സാറിന് ഇതാക്കിയിട്ട് മഹേഷ് സാറ്, മഹേഷ് സാറിന്റെ ടീമും ആകാശ് അവരെല്ലാം കൂടിയിട്ട് അവിടെ ഒക്കെ വന്നിട്ട് ഇന്ത്യൻ ഹോസ്പിറ്റലിൽ അവിടെ തന്നെ ECMO എന്ന് പറയുന്നവരിങ്ങനെ ട്രീറ്റ്മെൻറ്റ് അവർ അവിടെ ചെയ്തിട്ട് അവർക്ക് വെന്റിലേറ്ററിൽ അവിടുന്ന് ഇവിടേക്ക് ഇതാക്കാൻ ധൈര്യമില്ല. അങ്ങനെ ഇതുകൊണ്ട് അവിടെ നിന്ന് അവർ ചെയ്തിട്ട് അവിടുന്ന് ഞങ്ങളെ Meitra ഹോസ്പിറ്റലിക്ക് കാലിക്കറ്റ് അവിടേക്ക് അവർ ആംബുലൻസിൽ, അത് രണ്ട് ആംബുലൻസ്. പിന്നെ മഹേഷ് സാറ് അവരെ ഇത് മഹേഷ് സാറിന്റെ ടീമെല്ലാം ഇതിലുണ്ടായി, ആംബുലൻസിലുണ്ടായി. ഇപ്പോൾ സുഖമായി, സുഖമുണ്ട്. ട്രീറ്റ്മെൻറ്റ് നല്ല ട്രീറ്റ്മെൻറ്റാണ് കൊടുത്തിട്ട് ഇപ്പം ഇന്ന് ഡിസ്ചാർജ് ആക്കാമെന്ന് പറഞ്ഞിനി. അങ്ങനെ മഹേഷ് സാർക്കും മഹേഷ് സാറിന്റെ ടീമുക്കും പിന്നെ ICUവിലുള്ള എല്ലാവർക്കും ഞാൻ നന്ദി പറയുന്നു. Very very thanks. And Akash നല്ല രീതിയിൽ ഇതാക്കി നമ്മളെല്ലാം. പിന്നെ ICUവിലുള്ള സിസ്റ്റർമാരും എല്ലാവരും ഈ ഹോസ്പിറ്റലിലെ എല്ലാ ആൾക്കും ഞാൻ നന്ദി പറയും. Thanks, very very thanks.
29th October രാത്രി ഒരു 10 o'clock ആകുമ്പോഴാണ് ഞങ്ങൾക്ക് മംഗലാപുരത്തെ ഇന്ത്യാന ഹോസ്പിറ്റലിൽ നിന്ന് ഒരു റെഫറൽ കോൾ വരുന്നത്. ഇങ്ങനെ ഒരു പേഷ്യന്റ്, ഒരു സിക്കായിട്ടുള്ളൊരു പേഷ്യന്റ് വെന്റിലേറ്ററിലുണ്ടെന്നും അവർക്ക് വൈറൽ ന്യൂമോണിയയാണ്, അവർക്ക് വെന്റിലേറ്ററിന്റെ സഹായത്തോടെ ഓക്സിജൻ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളൊരവസ്ഥയിലാണെന്നും പല ഹോസ്പിറ്റൽസിലെ അവരെ സമീപിക്കുകയും അവർക്ക് ECMO advice ചെയ്തിട്ടും ECMO അവർ പല ഹോസ്പിറ്റൽസും റെഫ്യൂസ് ചെയ്യുകയും ചെയ്തു. കാര്യം പേഷ്യന്റ് കുറച്ചൊരു ഭാരക്കൂടുതലുണ്ടായിരുന്നത് കൊണ്ട് തന്നെ അതൊരു ഈസി ടാസ്ക് അല്ല എന്നുള്ളത് കൊണ്ട് തന്നെ അത് റെഫ്യൂസ് ചെയ്യുകയും ചെയ്തിട്ടുള്ള ഒരു സ്റ്റേറ്റിലാണ് ഞങ്ങൾക്ക് ഈ കോൾ വരുന്നത്. ഞങ്ങൾ ഉടനെ തന്നെ ഞങ്ങളുടെ ആ ടീമിലുള്ള എല്ലാവരും കൂടെ ഒത്തുചേർന്ന് ഇതിനെ പറ്റിയുള്ള എല്ലാ ടെക്നിക്കൽ ആൻഡ് ലോജിസ്റ്റിക് ഡിസ്കഷൻസിലേക്ക് പോയി. And we decided that we'll take the task. And ഞങ്ങൾ അടുത്ത ദിവസം ഏർലി മോർണിംഗ് തന്നെ, 30ത്തിന് മോർണിംഗ് 4 മണിയോടെ നമ്മുടെ ടീം ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്തു.
By around 10 o'clock നമ്മളവിടെ എത്തി പേഷ്യൻ്റ് എക്മോയിലിട്ട് നമ്മൾ പേഷ്യൻറ്റിനെ തിരിച്ച് എക്മോയിൽ തന്നെ പേഷ്യൻറ്റിനെ റോഡ് വഴി ട്രാൻസ്ഫർ ചെയ്യുകയായിരുന്നു ചെയ്തത്. And this is first time in Kerala നമുക്ക് ഇത്രയും ഒരു ലോങ് ഡിസ്റ്റൻസ് എക്മോ റിട്രീവൽ, അതായത് more than 200 kilometre, 220 kilometers എക്മോയിൽ പേഷ്യൻറ്റിനെ road വഴി ട്രാൻസ്ഫർ ചെയ്യുന്നതും, that too an interstate transfer ECMO retrieval, ഇത് ഫസ്റ്റ് ടൈം ഇൻ കേരളയാണ്. ആൻഡ് അതുകൊണ്ട് തന്നെ നമുക്കൊരു പ്രീവിയസ് എക്സ്പീരിയൻസസിൽ നിന്ന് പഠിക്കാനുള്ള കാര്യങ്ങളില്ലാത്തതുകൊണ്ട് തന്നെ എക്സ്ട്രീംലി കെയർഫുൾ ആയിരുന്നു ഞങ്ങൾ. The whole team was well prepared for anything. അപ്പോൾ അത് വളരെ വിജയകരമായി തന്നെ നമുക്കത് ചെയ്യാൻ പറ്റി. പേഷ്യൻ്റ് ഞങ്ങളിവിടെ ഐസിയുവിൽ കൊണ്ടുവന്ന് ഫോർ the next ഒരു 2 വീക്സോളം പേഷ്യൻ്റ് ഐസിയുലായിരുന്നു. Patient got improved. ഇപ്പം വെന്റിലേറ്ററിൽ നിന്നും മാറ്റി, എക്മോയിൽ നിന്ന് മാറ്റി, she's actually doing everything on her own now and she's back to normal life. ഇന്ന് പേഷ്യൻറ്റിനെ ഡിസ്ചാർജ് ചെയ്യാൻ. Very happy to see that.